Hi, hello, welcome back. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഇന്നലെ ഞാനിട്ട വീഡിയോൻ്റെ കണ്ടിന്യൂഷനായിട്ടാണ് കേട്ടോ. ഇന്നലെയാണോ അതോ മിനിഞ്ഞാന്നാണോ? ഏതായാലും നമ്മൾ മീറ്റപ്പിൻ്റെ സെക്കൻഡ് പാർട്ടുമായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ ചാനൽ ആദ്യമായിട്ടൊക്കെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കൊക്കെ ചെയ്തിട്ട് എന്നെ അങ്ങോട്ട് പ്രോത്സാഹിപ്പിച്ച് വിട്ടളീട്ടാ. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് ആദ്യം തന്നെ നമ്മുടെ സ്പോൺസേഴ്സിനൊക്കെ ഒന്ന് പരിചയപ്പെട്ടിട്ട് വേഗം വരാം.
Sponsored by SPC Prana, Red Rose Convention Centre, Puthanathani. Co sponsored by Dian Hearing Aid Centre, Tirur, Hotel Park Puthanathani, Honest Catering Service, Fig Bakes Puthanathani, Beauty Silks Puthanathani, Beenas Pattambi, Kalista Pulamanthole, Kanaka Textiles Puthanathani, Provida Life Care Calicut, Robins Photography, Amis Makeover, Nafu Henna Pattambi, SS Products Kannur and Ushara.
അപ്പോൾ ഇപ്പോൾ നമ്മളോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ആളാണ് നിഷാന. ഗ്രൂപ്പ് അഡ്മിൻസിൽ ഒരാളാണ് നിഷാന.
ഈ പ്രോഗ്രാം കണ്ടക്ട് ചെയ്യുമ്പേ എല്ലാവർക്കും പേടിയായിരുന്നു. ആദ്യം ഞങ്ങൾ കുറച്ച് പേരെടുത്തിട്ടാണ് കോർഡിനേറ്റർ ഉണ്ടാക്കി. പക്ഷെ അത് ഞങ്ങൾക്ക് അറിയാവുന്ന ഗ്രൂപ്പിൽ നല്ല ആക്റ്റീവ് ആയിട്ടുള്ള ആൾക്കാരെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിൽ നിന്നാണ് ബാക്കി അത്ര പോരാ, പരിപാടി കുറച്ചും കൂടി ഗ്രാൻഡ് ആവണം. നമ്മൾ രജിസ്ട്രേഷൻ വെക്കുന്ന സമയത്ത് തന്നെ ഒരു മണിക്കൂർ കൊണ്ട് തന്നെ 100 പേര് രജിസ്റ്റർ ചെയ്തപ്പോൾ ഞങ്ങളെ കയ്യിൽ നിന്ന് പോയെന്ന് കേട്ട സംഭവം അത്. പക്ഷെ എന്നാലും അൽഹംദുലില്ലാ ഇതിപ്പോഴും ഒരു പേടിയില്ലാതെ നടക്കുന്നുണ്ട്. കാരണം എന്താ അറിയോ, നമ്മളെ കാണാൻ നമ്മളെ കുടുംബത്തിലുള്ളവരല്ലേ വരുന്നത്, പിന്നെ എന്തിനാ നമ്മളൊക്കെ പേടിക്കണേ?
അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചെറിയ ഗെയിമുകളും കാര്യങ്ങളുമായിട്ട് പരിപാടി നല്ല എൻജോയ് ചെയ്തു. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് അവനവൻ്റെ ചാനലിൻ്റെ ഇൻട്രോ ഇംഗ്ലീഷ് വേർഡ്സ് കൂടാതെ മലയാളത്തിൽ തന്നെ തനി മലയാളത്തിൽ പറയുക എന്നുള്ളതാണ്.
മലയാളം.
സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എന്റെ പുതിയ കാഴ്ചകളിലേക്ക് സ്വാഗതം.
കുറച്ച് ടൈമും കൂടെ വേണ്ട.
പിന്നീട് അത് കഴിഞ്ഞതിന് ശേഷം എല്ലാവർക്കും മൊമെൻറ്റോ കൊടുക്കുന്ന ചടങ്ങാണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ സാറിന് മൊമെൻറ്റോ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ സാറിന് മൊമെൻറ്റോ കൊടുക്കാൻ വേണ്ടിയിട്ട് അവർ തിരഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നത്
ഈ ഒരു പ്രായത്തിലും ടെക്നോളജിയെ വേണ്ടതുപോലെ യൂട്ടിലൈസ് ചെയ്ത് ചെറുപ്രായക്കാരെ പോലും തോൽപ്പിച്ച രണ്ടുപേർ, അവരാണ് ഇന്ന് നമ്മളുടെ റംഷാദ് സാറിന് മൊമെന്റോ കൊടുക്കുന്നത്.
തസ്രിത്ത ആൻഡ് ഷറഫുത്ത. എന്ത് സംശയങ്ങൾ ചോദിച്ചാലും അവരെ കൊണ്ട് കഴിയുന്ന രീതിയിലൊക്കെ അതിന് പരിഹാരം കണ്ടെത്തി തരാറുണ്ട്. അവരെ ആയിരുന്നു സാറിന് മൊമെൻറ്റോ കൊടുക്കാനായിട്ട് വേദിയിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്.
അപ്പോൾ അങ്ങനെ അതിനിടയിലാണ് നമ്മുടെ പേരും വിളിച്ചത്. പേര് വിളിച്ചപ്പോൾ ഭയങ്കരധികം സന്തോഷവും സങ്കടം ആകപ്പാടെ ഒരു മിക്സ്ഡ് ഫീലായിരുന്നു. പിന്നെ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് തോന്നുന്നത് ഇങ്ങനെ സ്റ്റേജിലൊക്കെ കയറുന്നത്. അതിൻ്റെയൊക്കെ ഒരു വിറയലും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എല്ലാവർക്കും മൊമെൻ്റൊക്കെ കൊടുക്കൽ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഫുഡ് കഴിക്കാനാണ് പോയത്. അപ്പോൾ ഫുഡ് കഴിക്കാൻ മന്തി, ബിരിയാണി ഒക്കെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇത് നമ്മുടെ യൂട്യൂബേഴ്സിൽ തന്നെ നല്ലപോലെ കുക്കിംഗ് ചെയ്യുന്നവർ അവർ ഓരോരുത്തരും കൊണ്ടുവന്നിട്ടുള്ള അവരുടെ കൈപ്പുണ്യങ്ങളാണ് കേട്ടോ ഈ കാണുന്നതെല്ലാം. അപ്പോൾ ആദ്യം ഫുഡ് കഴിച്ച് കഴിഞ്ഞതിന് ശേഷമായിരുന്നു സ്നാക്ക്. അപ്പോൾ ആ ഒരു സമയത്ത് ഭയങ്കര തിക്കും തിരക്കൊക്കെ കാരണം ഒന്നോ രണ്ടോ സ്നാക്ക് മാത്രമേ ഒന്ന് രുചിച്ച് നോക്കാൻ പറ്റിയുള്ളൂ കേട്ടോ. പക്ഷേ ആ രുചിച്ച് നോക്കിയതൊക്കെ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. എനിക്ക് പേര് പോലും അറിയാത്ത കുറേ അധികം സ്നാക്കുകളും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞ് വീണ്ടും നമ്മൾ മീറ്റപ്പിൻ്റെ ഹാളിലേക്ക് തന്നെ എത്തി. അപ്പോൾ ഇതുപോലെ കുറേ അധികം ആളുകൾ അവരവരുടെ കൈപുണ്യം തന്നെ പറയാം, അവരവരുണ്ടാക്കിയ കേക്കുകൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കേക്ക് കട്ടിങ്ങാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് എല്ലാവരുടെ കേക്കും ഇതുപോലെ നിരത്തി ഒരു ടേബിളിൽ വെച്ചിരിക്കുകയാണ് കേട്ടോ. ഈ കേക്കുകളെ കുറിച്ച് പറയുകയാണെങ്കിലും ഒന്നോ രണ്ടോ ഒക്കെ രുചിച്ച് നോക്കാൻ കിട്ടിയിട്ടുള്ളായിരുന്നു കേട്ടോ. പക്ഷെ എന്നാലും രുചിച്ച് നോക്കിയപ്പോൾ നല്ല അടിപൊളി, നല്ല പെർഫെക്ഷനോട് കൂടിയിട്ടായിരുന്നു കേട്ടോ. ഇനി നമുക്ക് മീറ്റപ്പിൽ നിന്ന് കിട്ടിയ ഗിഫ്റ്റുകൾ എന്തൊക്കെയാണെന്ന് നോക്കണ്ടേ. അപ്പോൾ ഇത് നമുക്ക് ചെന്നപ്പോൾ തന്നെ രജിസ്ട്രേഷൻ കഴിഞ്ഞിട്ട് നമുക്ക് ഇടാൻ തന്നിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ ഈ ടാഗ്. അപ്പോൾ അതിൽ നമ്മുടെ പേരും ചാനലിൻ്റെ പേരും ഒക്കെ എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ടാഗ് സ്പോൺസർ ചെയ്തിട്ടുള്ളത് പ്രൊവിഡ ലൈഫ് കെയർ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു നമ്മുടെ പേരൊക്കെ വെച്ചിട്ടുള്ള ഈ ഒരു ടാഗ് കിട്ടിയപ്പോൾ തന്നെ വളരെയധികം സന്തോഷം ആയിട്ടോ. പിന്നീട് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത് നമ്മുടെ മൊമെൻ്റോ ആയിരുന്നു കേട്ടോ. മൊമെൻറ്റോ സ്പോൺസർ ചെയ്തിട്ടുണ്ടായിരുന്നത് SPC spice product and Prana. പിന്നീട് നമുക്ക് ഗിഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നത് ഇതാ ഇതുപോലൊരു മഗ്ഗാണ്. ഇത് നമ്മുടെ ദിയാൻസ് കണ്ണൂർ കിച്ചണായ നുസിത്താൻ്റെ വകയാണ്, ദിയാൻസ് ഹിയറിംഗ് എയ്ഡ് സെൻറ്റർ. പിന്നെ നമ്മുടെ ഷീ ക്രിയേറ്റേഴ്സിൻ്റെ ലോഗോവും കൂടി ഉണ്ടായിരുന്നു. നിങ്ങൾക്കാർക്കെങ്കിലും കേൾവിക്കുറവ് സംബന്ധമായ അസുഖങ്ങളുണ്ടെങ്കിൽ ദിയാൻസ് ഹിയറിംഗ് എയ്ഡ് സെൻറ്ററിൽ പോകാൻ മറക്കണ്ട. അപ്പോൾ ഇതിൻ്റെ നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് കിട്ടിയ ഗിഫ്റ്റായിരുന്നു നമ്മുടെ SS product. SS പ്രോഡക്റ്റിൻ്റെ ബ്രോസ്റ്റ് പൗഡറും അതുപോലെ തന്നെ അറബിക് മന്തി മസാലയും കൂടിയായിരുന്നു നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. പിന്നീട് ഉഷാരയുടെ നല്ല അടിപൊളി ഒരു ചാർജറും കൂടി കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ചാർജർ നല്ല യൂസ്ഫുള്ളായിരുന്നു കേട്ടോ എനിക്ക്. എൻ്റെ ഫോണിൻ്റെ ചാർജറിന് നല്ല കംപ്ലൈൻറ്റും കാര്യങ്ങളൊക്കെ ആയി ഞാനൊരു പുതിയ ചാർജർ മാറ്റാൻ നിൽക്കുന്ന സമയത്താണ് ഇത് കിട്ടിയിട്ടുണ്ടായിരുന്നത്. പിന്നെ അതുപോലെ തന്നെ മട്ടൻ ബിരിയാണി ഗ്രേവി മിക്സ്, അതുപോലെ തന്നെ ഫിഷ് ബിരിയാണി ഗ്രേവി മിക്സ്. അപ്പോൾ സിമ്പിളായിട്ട് ബിരിയാണിയൊക്കെ ഉണ്ടാക്കാനും പറ്റിയിട്ടുള്ള ഗ്രേവിയാണിത്. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ടൊക്കെ ഞാൻ വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് നമ്മുടെ മീറ്റപ്പിൽ നിന്നും കിട്ടിയ ഗിഫ്റ്റുകൾ. പിന്നെ ഒരു ഹെന്ന കൂടി ഉണ്ടായിരുന്നു, nafu henna. അപ്പോൾ അവരുടെ ഇൻസ്റ്റഗ്രാമിൻ്റെ ലിങ്കൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടിട്ടുണ്ട്. nafu henna, അപ്പോൾ ഓർഗാനിക് ഹെന്ന ഇവർ സ്വന്തം നിർമ്മിക്കുന്നതാണ്. അപ്പോൾ നല്ല അടിപൊളി മൈലാഞ്ചിയാണ്. അപ്പോൾ അത് വേണ്ടവർ ആ ഇൻസ്റ്റഗ്രാമിലൊന്ന് കയറിയിട്ട് കോൺടാക്റ്റ് ചെയ്ത് നോക്കുക. കണ്ടോ, നല്ല അടിപൊളി മെഹന്തീസൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി അടിപൊളി ഹെന്നകളൊക്കെ അവരുടെ കയ്യിലുണ്ട്. അപ്പോൾ നിങ്ങൾ ഇൻസ്റ്റഗ്രാമിൽ കയറി നോക്കാൻ ആരും മറക്കണ്ട കേട്ടോ. പിന്നെ നമ്മുടെ ആങ്കേഴ്സിൻ്റെയൊക്കെ ഡ്രസ്സ് കണ്ടില്ലേ, എന്നാ ലുക്കല്ലേ. ഈ ഡ്രസ്സ് ഡിസൈൻ ചെയ്തിട്ടുള്ളത് ബീനാസ് ഡിസൈൻ സെൻ്ററാണ് കേട്ടോ. അപ്പോൾ ഈ നടുക്ക് നിൽക്കുന്നതാണ് ബീനാസ്. അപ്പോൾ നല്ല അടിപൊളി കല്ലും മുത്തൊക്കെ വെച്ച് നല്ല അടിപൊളി ഡ്രസ്സ് കിട്ടാൻ ബീനാസിനെ കോൺടാക്റ്റ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ അവരുടെ ഇൻസ്റ്റഗ്രാം ID ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ കോർഡിനേറ്റേഴ്സിൻ്റെ ഡ്രസ്സ് സ്പോൺസർ ചെയ്തതായിരുന്നു kalista ഓണർ. അപ്പോൾ നല്ല അടിപൊളി പാർട്ടി വെയർ, ബ്രൈഡൽ കാഷ്വൽസ് ഡ്രസ്സൊക്കെ ആൾ ഡിസൈൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരുടെ ഇൻസ്റ്റഗ്രാം IDയും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളാരും കയറി ചെക്ക് ചെയ്യാൻ മറക്കണ്ട. നല്ല അടിപൊളി ഡ്രസ്സുകൾക്ക് ഇവരൊക്കെ സമീപിക്കാം.
നിങ്ങൾ ഇത്രയും സമയം കണ്ട ഫോട്ടോസും വീഡിയോസും ഒക്കെ നമുക്ക് എടുത്ത് തന്നിട്ടുണ്ടായിരുന്നത് റോബിൻസ് ഫോട്ടോഗ്രാഫിയാണ്. പുത്തനത്താണിയുള്ള റോബിൻസ് ഫോട്ടോഗ്രാഫി. അപ്പോൾ അവരുടെ ഇൻസ്റ്റഗ്രാം ഐഡിയും ഞാൻ ഇതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നല്ല വെഡ്ഡിങ്ങിൻ്റെയൊക്കെ ഫംഗ്ഷൻ്റെയൊക്കെ ഫോട്ടോസ് എടുക്കണമെങ്കിൽ ഇവരെ കോൺടാക്റ്റ് ചെയ്താൽ മതി. അപ്പോൾ ആ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാൻ ആരും മറക്കണ്ട. ഇത് ഫോട്ടോ ബൂത്തായിരുന്നു. അപ്പോൾ ഫസ്റ്റ് വരുമ്പോൾ തന്നെ നമുക്ക് ഈ വീഡിയോ ഇവിടെ ഫോട്ടോ എടുക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ വിട്ടുപോയതാണ്. അപ്പോൾ ഞാനവിടെ അവസരം കിട്ടിയപ്പോൾ ഒന്ന് ക്ലിക്ക് ചെയ്തതാണ്. എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു സന്തോഷ നിമിഷം തന്നെ പറയാം. അപ്പോൾ യൂട്യൂബിൽ വീഡിയോ ഇടുന്നതിന് കുറേ അധികം ആൾക്കാരെ കുറ്റപ്പെടുത്തലും കളിയാക്കലും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ യൂട്യൂബിൽ വീഡിയോ ഇട്ടതിന് വേണ്ടിയിട്ട് ഇങ്ങനൊരു അംഗീകാരം കിട്ടിയപ്പോൾ അതിനെത്രത്തോളം സന്തോഷമുണ്ടെന്ന് എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അപ്പോൾ ഒരുപാട് ആളുകൾ ഫോട്ടോ കാണിക്കത്താ, വീഡിയോയിൽ മുഖം കാണിച്ച് ചെയ്യുമെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതായിരുന്നു എൻ്റെ ഫോട്ടോ. അപ്പോൾ ഞാൻ ഇത്ര നല്ല സുന്ദരിയൊന്നല്ല കേട്ടോ, ഒക്കെ റോബിൻസ് ഫോട്ടോഗ്രാഫിയുടെ ഐശ്വര്യം. ഇത്രയും സമയം എൻ്റെ വീഡിയോ ശ്രവിച്ച നിങ്ങൾക്കെല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. കാരണം ഈ ഒരു വിജയം നിങ്ങൾ നേടിത്തന്നതാണ്, നിങ്ങൾ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ട് മാത്രമാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ആർക്കെങ്കിലും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണേ.